ആഴ്ചകളായി കാത്തിരിക്കുന്ന സെപ്റ്റംബറിലെ US federal reserve meeting നാളെ നടക്കാനിരിക്കുമ്പോൾ പലിശ നിരക്ക് കുറക്കുന്നതുമായി ബന്ധപ്പെട്ട തീരുമാനത്തിനായി വിപണി കാത്തിരിക്കുകയാണ്. ഇന്നലെ അന്താരാഷ്ട്ര മാർക്കറ്റിൽ സർവകാല റെക്കോർഡിലേക്ക് എത്തിയ സ്വർണ്ണ വിപണി ഇന്ന് നേരിയ കുറവോടെ നിലനിൽക്കുന്നു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ ഔൺസിന് $2585-ന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് $2579-ന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് 7340 രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 120 രൂപ കുറഞ്ഞു. ഇന്ന് 17/9/2024 പവന് 54,920, ഗ്രാമിന് 6,865. ഭിന്നിച്ചു നിൽക്കുന്ന KGSTA, Swarnabhavan എന്നീ സംഘടനകളും ഇന്ന് ഔദ്യോഗിക വില തന്നെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.